ആരെയും ബഹുമാനിക്കില്ല. അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക നമ്മൾ കേൾക്കുന്നുണ്ട്. അതും വിട്ടൊരു ഹിറ്റ്ലറിസത്തിലേക്ക് അദ്ദേഹം പോയി എന്നേ പറഞ്ഞു. കൃത്യമായൊരു ഹിറ്റ്ലറിന്റെ രൂപമായി UDF ഇനെ അടക്കി വാഴുകയാണ്. പിണറായിസത്തെ എതിർക്കാൻ നേതൃത്വം നൽകേണ്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പിണറായിയോടൊപ്പം നിന്നുകൊണ്ട് പിണറായിസത്തിനെതിരെ ഞാൻ ഉയർത്തിയ മുദ്രാവാക്യം തകർക്കാനുള്ള ശ്രമമാണ് എന്ന് ഇന്നലെ വാതിലടച്ചോടുകൂടി നിലമ്പൂരിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ UDF നേതൃത്വം രക്ഷപ്പെടണമെങ്കിൽ ഇപ്പോ ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ പറയുന്ന വി ഡി സതീശന്റെ ആ ഇന്നെടുത്തുകൊണ്ടിരിക്കുന്ന റോള് ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി. ഇത് ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നമുക്കറിയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരത്തിലും മനസ്സിലുമൊക്കെ അഹങ്കാരമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ കൈപൊന്തിക്കാനുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും കേരളത്തിൽ സീറ്റ്. പ്രതിപക്ഷ നേതാവിന്റെ ഡ്യൂട്ടി പ്രതിപക്ഷ നേതാവ് ചെയ്യാത്തതാണല്ലോ ഇതിലെ ഒരു വിഷയം. ഞാൻ പറഞ്ഞു വന്ന പിണറായിസത്തെ എതിർക്കാൻ നേതൃത്വം നൽകേണ്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പിണറായിയോടൊപ്പം നിന്നുകൊണ്ട് പിണറായിസത്തിനെതിരെ ഞാൻ ഉയർത്തിയ മുദ്രാവാക്യം തകർക്കാനുള്ള ശ്രമമാണ് എന്ന് ഇന്നലെ വാതിലടച്ചോടുകൂടി നിലമ്പൂരിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരമുണ്ടായ ഒരുപാട് ചെറുകിട സംഘടനകൾ, പ്രത്യേകിച്ചും എന്താ പറയുക കാർഷിക മേഖലയിലുള്ള ആളുകൾ, തൊഴിൽ മേഖലയിലുള്ള സംഘടനകൾ, വ്യാപാര മേഖലയിലുള്ള ചെറുകിട സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, ജീവകാരുണ്യ പ്രവർത്തനം വളരെ വലിയ രീതിയിൽ നടക്കുന്ന നിലമ്പൂർ നിങ്ങൾക്കറിയാം. ഇവരുടെയൊക്കെ ഒരു ആവശ്യമായിരുന്നു ഒരു ജനകീയ പ്രതിരോധ പ്രതിപക്ഷ മുന്നണി ഉണ്ടാക്കണമെന്ന്. അവരുടെയൊക്കെ താല്പര്യപ്രകാരം തന്നെയാണ് ഒരു മുന്നണിയുടെ കീഴിൽ മത്സരിക്കുക എന്ന തീരുമാനമുണ്ടായത്. അതുകൊണ്ട് നിലമ്പൂരിൽ നമ്മൾ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം അത് ജനകീയ പ്രതിരോധ സോറി ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടേതായിരിക്കും.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുണ്ടോ?
ആരെങ്കിലും
ആപ്പോ അങ്ങനെ ഏതെങ്കിലും
അങ്ങനെ
ചിഹ്നം ഏത് ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്?
ചിഹ്നം നമ്മൾ രണ്ട് ചിഹ്നം, അതായത് എ ടി സി ഇവിടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ടെക്നിക്കൽ പ്രശ്നമുണ്ട്. അത് ഇവർ എന്താ പറയുക, എ ടി സിയിൽ നിന്നുള്ള ലീഗൽ ഒപ്പീനിയൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടും കൊടുക്കാൻ പറയുന്നുണ്ട്. ഒന്ന് സ്വതന്ത്രനായും കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ എ ടി സിയുടെ തള്ളുകയാണെങ്കിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കും.
ഓട്ടോറിക്ഷ ആയിരിക്കും.
അത് ചിഹ്നത്തിൻ്റെ പ്രിഫറൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ ഈ മുന്നേ
ആദ്യം പാർട്ടി ചിഹ്നം, അതല്ലെങ്കിൽ സ്വതന്ത്ര ചിഹ്നം എന്നുള്ളതാണ്.
ആ അതെ അതെ അതൊരു ടെക്നിക്കൽ വിഷയമാണ്, ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത ഒരു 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 വിഷയമായി നിൽക്കുകയാണ്.
ഈ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ടോ?
അല്ല, അതിൽ രാഷ്ട്രീയ പാർട്ടികളായാലും ജനങ്ങളാണ് വിവിധ, ഞാനീ പറഞ്ഞില്ലേ ഇപ്പൊ അവിടുത്തെ സ്ഥിതി എന്താ? ബഹുമാനപ്പെട്ട Abdul Hameed M L A, അദ്ദേഹം ആരാ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഇപ്പൊ തൊട്ടടുത്ത് വാർത്ത ചോദിച്ച നിങ്ങളെ ലേഖകരോട് എന്താ പറഞ്ഞിട്ടുള്ളത്? അങ്ങേയറ്റം മുസ്ലിം, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ ഓർക്കുന്നത്, മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും പാണക്കാട് ബഹുമാന്യനായ സാദിഖലി തങ്ങൾ, അദ്ദേഹം ഹജ്ജിന് പോയിരിക്കുകയാണ്. അവിടുന്ന് പോലും അവർ വലിയ ഇടപെടലുകൾ നടത്തി. അൻവറിനോട് നീതി പുലർത്തേണ്ടതായിരുന്നു എന്ന് ധ്വനിക്കുന്ന രീതിയിലല്ലേ അദ്ദേഹം പറഞ്ഞത്? ഇതൊരു വസ്തുതയല്ലേ? ആരെയും ബഹുമാനിക്കില്ല, അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക നമ്മൾ കേൾക്കണ്ടത്. അതും വിട്ടൊരു ഹിറ്റ്ലറിസത്തിലേക്ക് അദ്ദേഹം പോയി എന്നേ പറഞ്ഞു. കൃത്യമായൊരു ഹിറ്റ്ലറിന്റെ രൂപമായി UDF ഇനെ അടക്കി വാഴുകയാണ്. ഈ ഞാൻ ഇന്നലെയും പറഞ്ഞതുപോലെ നാൽപ്പത് കൊല്ലം മുമ്പ് ഈ പറയുന്ന കെ കരുണാകരൻ്റെയും ഒപ്പം കേരളത്തിൽ മന്ത്രിയായിട്ടുള്ള ബഹുമാന്യനായ ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബിന് പോലും ഒരു പുല്ല് വില കൽപ്പിക്കാതെ Congress ആർക്കും കെ സി വേണുഗോപാലിന് പോലും അദ്ദേഹത്തിന്റെ മുന്നിൽ അദ്ദേഹം പ്രയാസപ്പെട്ടെന്ന് നമ്മൾ കണ്ടതാണല്ലോ. കോഴിക്കോട് തന്നെ കാണാം, ഈ പ്രശ്നങ്ങൾ തീർക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പുറപ്പെട്ട് അവിടെ പോയി മൂന്ന് മണിക്കൂറോളം അഞ്ച് മണി തൊട്ട് എട്ട് മണി വരെ ഞാൻ കാത്തിരുന്നതാണ്. കാത്തിരുന്നതിന് കുഴപ്പമില്ല, അദ്ദേഹത്തെ പോലെ ആളെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എന്നിട്ട് പോലും കാണാൻ സമ്മതിക്കാതിരുന്നത് അദ്ദേഹം രാജി മുഴക്കി, രാജി ഭീഷണിയാണ് മുഴക്കിയത്. അദ്ദേഹം രാജിവെക്കുകയാണ് നല്ലത്. ഈ UDF നേതൃത്വം രക്ഷപ്പെടണമെങ്കിൽ ഇപ്പോ ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ പറയുന്ന വി ഡി സതീശന്റെ ആ ഇന്നെടുത്തുകൊണ്ടിരിക്കുന്ന റോള് ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി. ഇത് ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നമുക്കറിയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരത്തിലും മനസ്സിലുമൊക്കെ അഹങ്കാരമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ കൈപൊന്തിക്കാനുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും കേരളത്തിൽ സീറ്റ്. അവസാനം ഇവിടെ ഉണ്ടായത് അതാണല്ലോ. ഒരു കുടിയേറ്റ കർഷകനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ നിൽക്കുന്ന ഘട്ടം അവസാന നിമിഷം വരെ, തലേന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണ്? അതിലൊരു മാറ്റമില്ല, ഞങ്ങൾക്ക് ആ കാര്യം അറിയാം. അപ്പോ എന്തുകൊണ്ട് കുടിയേറ്റ കർഷകനായ ജോയിയെ മാറ്റി? ജോയി അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിലല്ല. ജോയി വിജയിച്ചു വന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആ സീറ്റിന് ക്ലെയിം ഉണ്ടാകും. സ്വാഭാവികമായും വീണ്ടും ഒരു പക്ഷേ അദ്ദേഹം അവിടെ വിജയിച്ചേക്കാം. അപ്പൊ നിയമസഭാ സാമാജികരുടെ എണ്ണം എ ഐ സി സി എടുക്കുമ്പോൾ ജോയി വി ഡി സതീശന് കൈപൊക്കില്ല. അതും ഇതിലൊരു വിഷയമാണ്. അപ്പോൾ എത്ര ഭൂരിപക്ഷം കുറഞ്ഞാലും പരാജയപ്പെട്ടാലും പുള്ളിക്കെതിരെ കൈപൊക്കുന്ന ഒരാളവിടെ ഉണ്ടാകാൻ പാടില്ല. അത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ആംഗിളാണ്.